ഹലോ, റോഡ് സൈഡിലെല്ലാം കിട്ടുന്ന ഈ ഒരു മസാല Sundal കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റി സുടു സുടാ Sundal. അപ്പോൾ ഇന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാട്ടോ. ഒരിക്കലെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഫാനായി മാറും എന്നുള്ളതാണ് കേട്ടോ സത്യം. ഞാനിത് ഫസ്റ്റ് ടൈം കഴിക്കുന്നത് ഞാൻ PGക്ക് കോയമ്പത്തൂർ പഠിക്കുന്ന ടൈമിലാണ്. നല്ല ആവി പറക്കണ ചൂടിൽ കഴിക്കണം കേട്ടോ, അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇതേ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ക്യാരറ്റ്, കാബേജ്, തക്കാളി, ഉള്ളി, മല്ലിച്ചപ്പെല്ലാം അരിഞ്ഞു മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒന്ന് വറവിട്ടെടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഈ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു ഗ്രേവി ഒന്ന് കട്ടി കൂടാനായിട്ട് ഞാൻ കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സ്റ്റെപ്പ് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ ദേ Sundal പ്ലേറ്റിലേക്ക് വിളമ്പി നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കളർഫുള്ളായിട്ട് കാണാൻ തന്നെ അടിപൊളിയാ, അതിനേക്കാൾ അടിപൊളിയാണ് കഴിക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിക്കാനായിട്ട് നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. ഉണ്ടാക്കിയിട്ട് ചൂടോടെ കഴിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ guys. Till then take care, bye.